നമസ്കാരം. മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെ ചുറ്റിപ്പറ്റി ഇ ഡി നീക്കം ശക്തമായതോടെ മസാല ബോണ്ട് തുകയായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ തിരിച്ചടച്ചതിന്റെ അതിവേഗത സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഈ ഇടപാടിൽ പലിശ ഇനത്തിൽ മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ നൽകിയതായി ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് പലിശയും മുതലും അടക്കം ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ അടച്ചാണ് സർക്കാർ മസാല ബോണ്ട് കടം വീട്ടിയതെങ്കിൽ ഇത് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഭാവിയിൽ ഉയർത്തുക തന്നെ ചെയ്യും. കടമെടുത്ത തുകയുടെ പാതിയോളം പലിശയിനത്തിൽ നൽകി എന്നതാണ് വിവാദമാകുന്നത്. മാത്രമല്ല, അതിവേഗത്തിൽ ഈ കടം തിരിച്ചടച്ചതും സംശയം ഉളവാക്കുന്നുണ്ട്. മസാല ബോണ്ട് ഇറക്കിയ വിഷയത്തിൽ അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. കുറഞ്ഞ പലിശ നിരക്കിൽ കിഫ്ബിക്ക് പണം കിട്ടുമെന്നിരിക്കെ എന്തിനാണ് ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം എന്ന കൊള്ളപ്പലിശയ്ക്ക് കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യൂവിൽ നിന്ന് കിഫ്ബി മസാല ബോണ്ട് വാങ്ങിയത് എന്ന കാര്യത്തിൽ തോമസ് ഐസക് മറുപടി പറഞ്ഞേ തീരൂ. മാത്രമല്ല, സി ഡി പി ക്യു എന്ന കനേഡിയൻ കമ്പനിക്ക് പിണറായി വിജയന് നേരത്തെ ബന്ധമുള്ള ലാവ്ലിൻ എന്ന കനേഡിയൻ കമ്പനിയുമായി ബന്ധമുണ്ടെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശ എന്ന കൊള്ളപ്പലിശ കിഫ്ബിക്ക് വേണ്ടി പണം കടമെടുക്കുന്നതിനെ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും എതിർത്തിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് തോമസ് ഐസക് തീരുമാനമെടുത്തത് എന്ന ആരോപണവും നിലവിലുണ്ട്. ഏഴ് തവണ ഇ ഡി ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക് ഹാജരാകാതിരുന്നത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാനില്ലാത്തതും പറഞ്ഞത് അബദ്ധമായാൽ അതിൽ കയറി പിടിച്ച് ഇ ഡി കുരുക്ക് മുറുക്കുമെന്നും തോമസ് ഐസക് ഭയപ്പെടുന്നുണ്ട്. ഇതുതന്നെയാണ് കേജ്രിവാളിനും സംഭവിച്ചത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തിൽ നടന്ന കോടികളുടെ അഴിമതിയെക്കുറിച്ച് ചോദിക്കാൻ ഇ ഡി വിളിച്ചിട്ടും അദ്ദേഹം തുടർച്ചയായി ഇ ഡി നോട്ടീസ് അവഗണിക്കുകയായിരുന്നു. കേരളത്തിന് കിട്ടേണ്ട വിഹിതം നൽകുന്നില്ലെന്ന് പറഞ്ഞ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരളം കേസിന് പോയിരുന്നു. എന്നാൽ കിഫ്ബിയെ പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലാതെ കടമെടുത്ത് കേരളത്തെ മുടിപ്പിക്കാനാണ് കൂടുതൽ കടമെടുക്കാനുള്ള ശ്രമമെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. തോമസ് ഐസക്കിനെ രക്ഷിക്കാൻ KIIFB C E O doctor K M Abraham KIIFB വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയ സംഭവത്തിൽ തോമസ് ഐസക്കിന് ഒരു പങ്കുമില്ലെന്ന് കേരള ഹൈക്കോടതിയിൽ KIIFB C E O doctor K M Abraham കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. മസാല ബോണ്ടിനായി സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും മാർച്ചിൽ തിരിച്ചു കൊടുത്തെന്നും ഡോക്ടർ കെ എം എബ്രഹാം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജി മാർച്ച് അഞ്ച് വെള്ളിയാഴ്ച ഹൈക്കോടതി വാദം കേൾക്കും.
ധനമന്ത്രി എന്ന നിലയിൽ കിഫ്ബിയുടെ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാനുമായ തോമസ് ഐസക്കിന് മസാല ബോണ്ട് ഇറക്കിയ കാര്യത്തിൽ മുഖ്യ പങ്കുണ്ടെന്ന ഇ ഡിയുടെ ആരോപണവും സത്യവാങ്മൂലത്തിൽ ഡോക്ടർ കെ എം എബ്രഹാം തള്ളിയിട്ടുണ്ട്. നന്ദി.